PV Anwar ജയിക്കാൻ സാധ്യതയില്ല. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്നാണ് നമ്മളെ പ്രതീക്ഷയുള്ളത്. സ്വരാജിനും മുൻതൂക്കമുണ്ട്. അത്രേ നമുക്ക് പറയാൻ കഴിയും. കാരണം എന്താ വെച്ചാൽ ആര്യാടൻ മുഹമ്മദിൻ്റെ ഏക കുത്തക മണ്ഡലം ആയിരുന്നു നിലമ്പൂർ. 35 വർഷം അവൻ നിന്നായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ അൻവറും പിന്നെ LDFും എല്ലാം കൂടെ കൂട്ടി മതിപ്പ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതിൻ്റെ പേരിലൊന്നും പറയാൻ കഴിയില്ല.
അൻവർ 9 കൊല്ലം ഇവിടെ MLA ആയിട്ട് ഇരുന്നതല്ലേ? അപ്പോൾ ജനങ്ങൾ സാധാരണക്കാർ.
അവൻ 9 കൊല്ലം നിന്നിട്ടില്ലല്ലോ. അവൻ ആകെ കുറഞ്ഞ മാസങ്ങളല്ലേ നിന്നിട്ടുള്ളൂ. 9 വർഷം അവൻ്റെ പേര് MLA എന്നായിരുന്നു. പക്ഷേ ഇവിടെ ഇതിനൊന്നും ഉണ്ടായിട്ടില്ല അവന്. പിന്നെ
അല്ല, മുൻപ് ആര്യാടൻ ഷൗക്കത്തിനെ തോപ്പിച്ചതല്ലേ അൻവർ? ആ, 12,000 വോട്ട് തോറ്റതല്ലേ?
അതെ, ഫസ്റ്റ് തെരഞ്ഞെടുപ്പിന് ആര്യാടൻ തോൽപ്പിന്
ആ ആര്യാടൻ ഷൗക്കത്തോട് ജയിക്കുവോ?
ജയിക്കാനാണ് സാധ്യത. കാരണം അൻവർ ഇങ്ങനെ മാറിക്കളിച്ചതിൻ്റെ പേരിൽ എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നാണ് നമ്മളെ പ്രതീക്ഷ.
അല്ല, അൻവർ പിടിക്കുന്ന വോട്ട് UDFന്റെ വോട്ടല്ലേ കൂടുതലും പോകുന്നത്?
അതാവില്ല. കാരണം ഇത് അൻവറിന് എന്ന് പറഞ്ഞാൽ അവൻ അൻവറിന് പാർട്ടി ഉണ്ടല്ലോ, തൃണമൂൽ കോൺഗ്രസ്. അപ്പോൾ അവൻ്റെ ടീമുകളാണ്. പിന്നെ LDFൻ്റെ വോട്ട് കുറച്ച് പോകും എന്നാണ് നമ്മളെ പ്രതീക്ഷ.
അപ്പോൾ UDFന്റെ ഒന്നും വോട്ട് പോവുകയല്ല.
UDFന് നിന്ന് പോകാൻ സാധ്യതയില്ല, ഇല്ല.
ഇല്ല. ആഹാ.
അതാണ് നമ്മൾ തീർച്ചും പറയാനുള്ളത്. നമ്മളെ അഭിപ്രായം അതാണ്.
മറ്റേ സ്വരാജിനെ കുറിച്ച് എന്താ?
സ്വരാജിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സ്വരാജ് നല്ല ആൾ തന്നെയാണ്. പക്ഷെ ഒന്ന് നമ്മൾ അഭിപ്രായം പറയുന്ന അവനിവിടെ അധികം ആൾക്കാരായിട്ട് പരിചയമല്ല. പിന്നെ പാർട്ടികളെ പാർട്ടി അവനെ ആയിട്ട് അറിയുള്ളൂ. അല്ലാത്ത ആളല്ല, നല്ല ആൾ തന്നെയാണ്.
നല്ല ആളാണ്.
നല്ല ആളാണ്.
ജയസാധ്യതയുണ്ടോ സ്വരാജിന്?
ജയസാധ്യത കുറവാണ് എങ്കിലും അങ്ങനെ പറയാൻ കഴിയൂല. അത്രയേ.
പറയാനല്ലോ.
അല്ല, ജയിച്ചാലേ സ്വരാജ് ജയിച്ചാൽ മന്ത്രിയാവാനുള്ള സാധ്യതയില്ലേ?
ജയിച്ചാൽ മന്ത്രിയാകും, ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാവും.
അപ്പോൾ നിങ്ങൾക്ക് മണ്ഡലത്തിന് നല്ലതല്ലേ?
നല്ലത് തന്നെയാണ്. ഇപ്പോൾ ആര്യാടനും ഷൗക്കത്ത് ജയിച്ചാലും നല്ലത് തന്നെയാണ്. ഞങ്ങളെ ഇവിടുത്തെ നാട്ടുകാരനാണല്ലോ അയാൾ, അവർ നാട്ടുകാരല്ലേ.
അപ്പൊ ഇവിടെ ഒരു പാലം നിൽക്കുന്നു. ഈ പാലത്തിന്റെ ഒക്കെ പിന്നിൽ അൻവറാണെന്ന് പറയുന്നത് ശരിയാണോ?
ഈ പാലം എൻ്റെ അറിവിന് ഞാനിവിടെ വന്നതിന് ശേഷം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇത് തുടങ്ങുന്നത്. ഇപ്പോൾ 2 വർഷമായിട്ടുള്ളൂ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്, 1 വർഷമായിട്ടുള്ളൂ. അടുത്ത വർഷമാകുമ്പോഴത്തേന് ഇവരൊക്കെ അവസ്ഥ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തം വിട്ടു പോകും. നമ്മളൊക്കെ പിള്ളേർ കഞ്ഞിയെടുക്കുന്ന പ്രസവിക്കാനായ കൊച്ചിനെ കൊണ്ടാണ് ഈ മുളയിൽ കടന്നിട്ട് ഇങ്ങോട്ട് കിടക്കുന്നത്.
ആ ഹാ ഹാ.
ഞാനിപ്പോൾ ഇവിടെ വരൽ തുടങ്ങിയിട്ട് 5 വർഷമായിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് വരൽ തുടങ്ങിയിട്ട് ഇതുവരെ ഇങ്ങനെ റോട്ടിൽ കൂടെ ആയും. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് ഇവിടുത്തെ അവസ്ഥയെല്ലാം മനസ്സിലാക്കുന്നത്. ഇവരെല്ലാം ജീവിതം നമ്മളെ പിള്ളേർ പോലും നമ്മളൊരു ദിവസം ജീവിക്കാൻ നമ്മൾ സമ്മതിക്കില്ല.
അതുപോലത്തെ അവരുടെ ജീവിതം.
അതുപോലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഈ അരി സാധനം ഇങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. പകുതി അരി അവിടെ എത്തുമ്പോഴത്തേന് കിട്ടുള്ളൂ. ഈ വെള്ളത്തിൽ കൂടെ നനഞ്ഞാൽ അവർക്ക് വന്നു. ഈ പാലം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉഷാറായി കഴിയും.
അല്ല, ഇതിന്റെ പിന്നിൽ അൻവറാന്നല്ലേ പറയുന്നത്?
പറയുന്നത് ഇപ്പം എല്ലാവരും അങ്ങനെ പാർട്ടിക്കാരല്ല, അവരെല്ലാം പറയും അൻവറാന്ന് പറയും, ഷൗക്കത്താന്ന് പറയും. കാര്യം ഇതിൻ്റെ എല്ലാം മുന്നിൽ പങ്കെടുത്തിട്ടാണ് ആര്യാടനെ.
ആര്യാടൻ മുഹമ്മദ്.
ഈ എന്ത് വർക്ക് ഇപ്പോൾ റോഡ് വർക്ക് കഴിഞ്ഞു. ഇവരെ LDF പറയുന്നുണ്ടല്ലോ, റോഡ് വർക്കിലെല്ലാം എല്ലാം LDF ചെയ്തെന്ന്. ഇതെല്ലാം ആര്യാടൻ്റെ പണികളാണ്, ആര്യാടൻ തീർത്ത് വെച്ച പണികളാണ് ഇതെല്ലാം. ഇവരെ കയ്യിലായി 30 പേർക്ക് ഭരണം മാറി. അതുകൊണ്ട് ഇവരാണ് ഇപ്പോൾ വർക്ക് തീർക്കുന്നത്.
ഇപ്പൊ 9 വർഷമായിട്ട് പിന്നെ അൻവറാണ് MLA. ആ സമയത്ത് ഇപ്പൊ 2 വർഷമായിട്ട് പാലമായിട്ട്.
ശരിയാണ്, അൻവറാണ് MLA. MLA സ്ഥാനം ഒഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രയാവന്?
2 മാസം.
അൻവർ MLA തന്നെയാണ്, അതില്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അവരെ പാർട്ടിയിൽ നിന്ന് അവനെ ഒഴിവാക്കിയില്ലേ?
ഞാൻ പറയുന്നത് അവനിപ്പം ജയിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് കഴിഞ്ഞാൽ എന്താ പറയുക?
കഴിഞ്ഞ പ്രാവശ്യം ഇക്ക ആർക്കാ വോട്ട് ചെയ്തേ?
ആരെ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻവർ മത്സരിച്ചായിരുന്നല്ലോ, ആർക്കാ വോട്ട് ചെയ്തേ?
ആരാണ്?
ആര്യാടൻ.
ആരാണ്?
അല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചില്ലേ?
ഷൗക്കത്ത്.
ഷൗക്കത്ത് മത്സരിച്ചില്ല, വി പ്രകാശ് അല്ലായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി.
അല്ല, അവന് വോട്ട് ചെയ്തു, കോൺഗ്രസിന് വോട്ട് ചെയ്തു.
കോൺഗ്രസിനെ വോട്ട് ചെയ്തു.
ഓ, കോൺഗ്രസ്, ഉറച്ച കോൺഗ്രസ്.
അപ്പോൾ ഉറച്ചൊരു കോൺഗ്രസ്സുകാരനാണ് ഇക്ക, അല്ലേ? Okay sir, thanks.
Okay okay.
Okay, ശരി, thank
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.